പാർട്ടി വിട്ടതിനു ശേഷം ബി ജെ പിക്കെതിരെ ആരോപണം കടുപ്പിച്ച് കോൺഗ്രസ് നേതാവ് sandeep Warrier. C P M B J P സംയുക്ത ഇന്നോവ തന്നെ കൊല്ലാൻ വേണ്ടി അയക്കുമോ എന്നാണ് ഇപ്പോഴത്തെ ഭയമെന്ന് sandeep warrier പറഞ്ഞു. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് എം ബി രാജേഷ് ആണെങ്കിൽ അതിൽ എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്നത് k surebdran ആയിരിക്കാമെന്ന് സന്ദീപ് പ്രതികരിച്ചു. panakaadെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായും ലീഗ് നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ചാണ് kerala ത്തിലെ രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പും അതുപോലെയാണ് നടക്കുന്നത്. C P M B J P സംയുക്ത ഇന്നോവ പരിപാടി എനിക്കെതിരെയും എടുക്കുന്നുണ്ടെന്നാണ് ഇന്നലത്തെ രണ്ടു കൂട്ടരുടെയും പ്രതികരണത്തിൽ നിന്ന് തനിക്ക് മനസ്സിലാകുന്നതെന്ന് സന്ദീപ് പറഞ്ഞു. നമ്മുടെ രാജ്യത്ത് ഭക്ഷണം, വസ്ത്രം, ഭാഷ ഇതൊക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അത് സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് മതനിരപേക്ഷ ശക്തികളൊക്കെ ഒന്നിച്ചു നിൽക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. അതും ഒരാളുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണ്. അത് ഒരാൾ തെരഞ്ഞെടുക്കുമ്പോൾ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? സന്ദീപ് ചോദിച്ചു. രണ്ടു കൂട്ടരും ഒരേ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളാണ് എനിക്കെതിരെ ഉന്നയിക്കുന്നത്. ഇതെങ്ങനെയാണ് സയാമീസ് ഇരട്ടകളെ പോലെ ആക്ഷേപിക്കാൻ കഴിയുന്നത്? ഇതൊക്കെ kerala ത്തിലെ ജനങ്ങളും പാലക്കാട്ടെ വോട്ടർമാരും കാണുന്നുണ്ട്. ഓഫർ കിട്ടിയിട്ടാണ് പോയതെന്നാണ് ആക്ഷേപം. അങ്ങനെയെങ്കിൽ അത് നൽകുന്നവർക്കടുത്തേക്കല്ലേ പോകേണ്ടത്? ഞാൻ കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത് kerala ത്തിൽ യു ഡി എഫിന് ഭരണമില്ല, രാജ്യത്ത് കോൺഗ്രസിന് ഭരണമില്ല. അങ്ങനെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയിലേക്ക് കടന്നുവരികയാണ് ചെയ്തത്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് പ്രവർത്തിച്ച് മടുത്തിട്ടാണ് ഞാൻ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ച് യു ഡി എഫിന്റെ മാനവികതയുടെ പക്ഷത്തേക്ക് വന്നത്. ബി ജെ പിയിൽ ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബി ജെ പിയെ നന്നാക്കാൻ ഒരു ചൂരലെടുത്ത് മാരാർജി ഭവന് ചുറ്റും നടക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലിയാലും അവർ നന്നാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനി മുതൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുമെന്ന് sandeep warrier പറഞ്ഞു. താൻ കോൺഗ്രസിൽ ചേർന്നപ്പോൾ വലിയ കസേര കിട്ടട്ടെ എന്നാണ് k surebdran ഇന്നലെ പറഞ്ഞത്. ഇരിക്കുന്ന കസേരയുടെ മഹത്വമറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് എനിക്ക് കിട്ടിയത് വലിയ കസേര തന്നെയാണ്. കുടപ്പനക്കുന്ന് തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാനൊരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണെന്ന് k സുരേന്ദ്രന് മറുപടിയായി sandeep warrier പറഞ്ഞു. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ സന്ദീപിനെ രൂക്ഷമായി വിമർശിച്ച് എം ബി രാജേഷും സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. വർഗീയതയുടെ കാളിയനായ സന്ദീപ് വാര്യരെ കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹത്തെ എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല എന്നാണ് രാജേഷ് പ്രതികരിച്ചത്. മലപ്പുറവുമായി പൊക്കിൾക്കൊടി ബന്ധമാണ് തനിക്കുള്ളത്. മലപ്പുറം സാഹോദര്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും നാടാണ്. അതിനു പിന്നിൽ കൊടപ്പനയ്ക്കൽ കുടുംബത്തിന്റെ വലിയ പ്രയത്നമുണ്ട്.
ലോകത്തിന് തന്നെ മാതൃകയായ ഈ മലപ്പുറത്തിന്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറ പാകിയത് ഈ കുടുംബമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങാടിപ്പുറത്തെ തളിക്ഷേത്രം കത്തി നശിച്ച സമയത്ത് അവിടേക്ക് ആദ്യം ഓടിയെത്തിയത് ശിഹാബ് തങ്ങളാണെന്ന് സന്ദീപ് പറഞ്ഞു.